Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ റിസോർട്ടിൽ വെച്ചിട്ട് വീണ്ടും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും നെഗറ്റീവ് തന്നെയാണ് കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് ആകെ കലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നവ്യ നവ്യയോട് തന്നെ പറയുന്നുണ്ട്, നിന്റെ വയറ്റിൽ അബിയുടെ കുഞ്ഞ് വളരുന്നുണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. ഇനിയിപ്പോൾ നിന്റെ വയറ്റിൽ കുഞ്ഞില്ല എന്നുള്ള കാര്യം പുറമെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് ഈ കുടുംബത്തുമായിട്ടുള്ള എല്ലാ ബന്ധം അവസാനിക്കും. അതിനു മുമ്പായിട്ട് നിന്റെ വയറ്റിൽ അബിയുടെ കുഞ്ഞ് വളരാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ രക്ഷപ്പെടും, അല്ലെങ്കിൽ നവ്യ നീ പെട്ടുപോകുന്നൊക്കെ നവ്യ നവ്യയോട് തന്നെ പറയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ റിസോർട്ടിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്തായാലും അബിയെ തൻ്റെ വഴിക്ക് കൊണ്ടുവരണം. അവനെ എങ്ങനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാം എന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാണ് കേട്ടോ. പുതിയ റൂം, പുതിയ സ്ഥലം, അപ്പൊ ഞാനും പുതിയതായിരിക്കണല്ലോ എന്നിങ്ങനെ ആലോചിച്ച് ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ നവ്യ. തുടർന്ന് അബി ആണെന്നുണ്ടെങ്കിൽ റിസോർട്ടിന്റെ പുറത്തൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ജലജ വരുന്നുണ്ട്. എന്താടാ അവൾ എവിടെ പോയിന്ന് ചോദിക്കുമ്പോൾ ആരെന്ന് ചോദിക്കുകയാണേ. വേറെ ആരാ, നിന്റെ ഭാര്യ തന്നെ, അല്ലാണ്ടാരാ? അവള് റൂമിലുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശന് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് കരുതി നിങ്ങൾ രണ്ടുപേരും കൂടി വലിയ റൊമാൻസ് ഒന്നും കാണിച്ച് അവളോട് കൂടുതൽ അടുപ്പൊന്നും കാണിക്കാൻ നിൽക്കണ്ട. നീ മര്യാദയ്ക്ക് അവളിൽ നിന്ന് അകന്നു നിന്നോളാം, എനിക്ക് നിന്നെ വിശ്വസിക്കാവോ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് അബി അവിടുന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് നിൽക്ക്, നിനക്കെന്താ സ്വീറ്റ് റൂമാണോ ബുക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല നോർമൽ റൂമാണെന്ന് പറയണേ. നിനക്കെന്താ നിന്റെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നിനക്ക് സ്വീറ്റ് റൂം ആക്കിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അമ്മയെ സ്വീറ്റ് റൂം വേറെ അവൈലബിൾ അല്ലായിരുന്നു എന്ന് പറയാണ് കേട്ടോ. ഓ സ്വീറ്റ് റൂം ആയിരുന്നെങ്കിൽ നിനക്ക് ഹാളിൽ കിടന്നിട്ട് അവളടുത്ത് റൂം കിടക്കാൻ വേണ്ടി പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോ ഒരു റൂമിൽ നിങ്ങൾ രണ്ടുപേരും കൂടി കിടക്കാൻ വേണ്ടി പോവാണ്, അവളുടെ അടുത്ത് പോലും പോയേക്കരുതെന്ന് പറയുമ്പോൾ അമ്മ പേടിക്കണ്ട, ഞാൻ ഒരു രീതിയിലും അവളുടെ അടുത്ത് പോലും പോവില്ല എന്ന് പറയാണ്. ഓക്കെ നീ ജാഗ്രത ഇരുന്നാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അബി അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് അബി റൂമിലേക്ക് വരുന്ന സമയത്ത് ഒരു ഹണിമൂൺ കപ്പിളിന്റെ റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത് പോലെ ബെഡ് ഫുൾ റോസും ഒക്കെ ഇട്ടിട്ട് ഫുൾ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് റൂമിൽ നിൽക്കുന്ന നവ്യയെ കണ്ടിട്ട് അബിയും നല്ല റൊമാൻറ്റിക് ആവുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടി ചേർന്ന് ഒരു സ്ഥലത്ത് ഇരിക്കുകയും കൈകൾ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അബി ഇന്ന് നവ്യ നീ നല്ല രസമുണ്ട് നിന്നെ കാണാൻ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് മാത്രമല്ല അബി നീയും നല്ല ഹാൻസം ആയിട്ടുണ്ടെന്ന് പറയണേ. നീ ചുമ്മാ പറയില്ലെന്ന് ചോദിക്കുമ്പോൾ അല്ല നീ വളരെ ഹാൻസം ആണ്, നിനക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്, നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം പറയുന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അത് റൂമിലെ ഡെക്കറേഷനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അബിക്ക് വളരെയധികം ഇഷ്ടാവുകയും അങ്ങനെ അബി നവ്യയെ കിസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ആ സമയത്താണ് അബിയുടെ മനസ്സിലേക്ക് ജലജ പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്. ഒരു റൂമിലാണ് നിങ്ങൾ തങ്ങാൻ വേണ്ടി പോകുന്നത്, നീ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്ന് എണീക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്ത് പറ്റി അബി എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, എനിക്കെന്തോ ഭയങ്കര ടയേർഡ് പോലെ തോന്നുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്, ട്രാവൽ ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ടായിരിക്കും ക്ഷീണം, ഭയങ്കര ഷിവറിങ് പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബെഡ് പോയി കിടക്കുകയാണേ. അത് കണ്ടിട്ട് നവ്യയ്ക്ക് ആകെ കലി തുള്ളിയിട്ട് ചേ എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആദർശ് എല്ലാവരും ഫോണിൽ വിളിച്ചിട്ട് ആദർശ് രാവിലെ തന്നെ വരാൻ വേണ്ടി പറഞ്ഞെന്ന് ദേവയാനി ചോദിക്കുന്ന സമയത്ത് അമ്മേ ഞാനല്ല മുത്തശ്ശനാണ് എല്ലാവരോടും വിളിച്ചു വരുത്താൻ വേണ്ടി പറഞ്ഞത്. എവിടെടാ നയന എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവള് റൂമിലുണ്ട്, ഇപ്പൊ വരുമെന്ന് പറയാണ്. ദേ വന്നല്ലോ എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് നയന വരുന്ന സമയത്ത് പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അത് കഴിഞ്ഞ് നീ എന്താ ലേറ്റായെന്ന് ദേവയാനി ചോദിക്കുകയാണ്. എല്ലാവരും ഇവിടെ റെഡി ആയിട്ട് എത്തിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പോണോ എന്ന് പറഞ്ഞിട്ട് ധൃതി പിടിച്ചിട്ട് ആദർശേട്ടൻ കോഫി റൂമിൽ മറിച്ചു, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നു, അതാണ് ലേറ്റ് ആയതെന്ന് പറയുമ്പോൾ ഓരോരോ റീസൺ ഉണ്ടാവും നിനക്ക് എന്ന് പറയുകയാണേ. തുടർന്ന് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മുത്തശ്ശ എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ പറയാൻ പറയാമെന്ന് പറയുകയാണേ. എല്ലാവരുടെയും ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, സുഖമായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ എല്ലാവരും സുഖമായിട്ട് ഉറങ്ങി, എല്ലാവർക്കും പ്ലേസൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി പറഞ്ഞത് ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. മറ്റാരുമല്ല, മുത്തശ്ശൻ്റെ ബാല്യകാല സുഹൃത്തിനെയാണ് പരിചയപ്പെടുത്തുന്നത്. അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി ചേർന്നിട്ട് റിസോർട്ടിലേക്ക് മുത്തശ്ശൻ ആവശ്യപ്പെടുന്നത് പ്രകാരം തന്നെയാണ് കേട്ടോ വരുന്നത്. അവരും വലിയൊരു ബിസിനസ്മാനൊക്കെ തന്നെയാണ്. അതും ഒക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പരസ്പരം പേരൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പരിചയപ്പെടുത്തലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ പെട്ടെന്ന് തന്നെ കുറച്ച് പേര് അങ്ങോട്ട് വരികയാണ് കേട്ടോ, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. ശരിക്കും മുത്തശ്ശൻ കൊടുത്തൊരു വലിയ സർപ്രൈസ് തന്നെയാണ് കേട്ടോ എല്ലാവർക്കും. എല്ലാവരും ഞെട്ടിച്ചും കൊണ്ടാണ് അങ്ങോട്ടേക്ക് അവർ കടന്നു വരുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.